നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നാക്കിന് ലൈസൻസ് ഇല്ലാത്തവരാണ് BJP നേതാക്കൾ. അത്തരത്തിൽ വായിൽ തോന്നുന്ന എന്തും വിളിച്ചു പറയുന്ന സ്വഭാവം പണ്ട് മുതലേ അവർക്കുണ്ട്. എന്നാൽ ഇതിനെ എതിർക്കുന്നവരുടെ വാ അടപ്പിച്ച് തങ്ങളുടെ സ്ഥാനങ്ങളിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ് BJP ജനപ്രതിനിധികളുടെ പതിവ് രീതി. മാത്രമല്ല, ഇതിനെതിരെയുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിലും BJP പ്രതിനിധികൾ കുലുങ്ങാറില്ല. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ ധനമന്ത്രിക്കെതിരെ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം അഴിച്ചുവിടുകയായിരുന്നു. പ്രതീകാത്മക ശവയാത്ര അടക്കം നടത്തി കോൺഗ്രസ് ആഞ്ഞടിച്ചപ്പോൾ പിടിച്ചു നിൽക്കാനാവാതെ ഒടുവിൽ BJP ധനമന്ത്രി രാജിവെച്ചിരിക്കുകയാണ്. ഉത്തരാഖണ്ഡ് ധന പാർലമെന്ററി കാര്യമന്ത്രി പ്രേംചന്ദ് അഗർവാളാണ് രാജിവെച്ചത്. ഫെബ്രുവരിയിലെ സംസ്ഥാന നിയമസഭാ ബജറ്റ് സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളെ തുടർന്നായിരുന്നു രാജി. സംസ്ഥാനത്തെ മലയോര ജനതയെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളാണ് ആഴ്ചകൾക്ക് മുൻപ് പ്രേംചന്ദ് അഗർവാൾ നടത്തിയിരുന്നത്. ഇതിനെതിരെ വ്യാപകമായ വിമർശനങ്ങളാണ് അന്ന് തന്നെ ഉയർന്നിരുന്നത്. ഒടുവിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിക്ക് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് രാജി സമർപ്പിച്ചിരിക്കുകയാണ് പ്രേംചന്ദ് അഗർവാൾ. അതേസമയം ബജറ്റ് സമ്മേളനത്തിനിടെ കോൺഗ്രസ് MLA Madan ബിഷ്ടിന്റെ പരാമർശങ്ങളോട് പ്രതികരിക്കവെയാണ് പ്രേംചന്ദ് വിവാദ പ്രസ്താവനകൾ നടത്തിയത്. ഉത്തരാഖണ്ഡ് സംസ്ഥാനം മലയോര ജനതയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണോ എന്ന ചോദ്യം അദ്ദേഹം സഭയിൽ ഉന്നയിക്കുകയായിരുന്നു. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിനായി നമ്മൾ പോരാടിയത് അങ്ങനെ അടികൂടാനാണോ? ഇതിനായിരുന്നു നമ്മൾ ത്യാഗം ചെയ്തത്. ഉത്തരാഖണ്ഡ് മലയോരവാസികൾക്ക് മാത്രമുള്ളതാണോ? ആരാണ് മലയോരത്ത് താമസിക്കുന്നവർ? മധ്യപ്രദേശിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും എല്ലാം വന്ന ചിലർ, കുമൌണിയിലുള്ളവർ, ഗഡ്വാളിയിലുള്ളവർ, മലയോരവാസികൾ, തദ്ദേശീയർ എന്നിങ്ങനെ നിങ്ങൾ ജനങ്ങളെ വിഭജിക്കുകയാണ്. മുതിർന്ന നേതാക്കൾ ഇരുന്നു കൊണ്ട് നിങ്ങൾ മോശം പരാമർശം നടത്തുകയാണ്. ഞാൻ അഗർവാൾ ആയതുകൊണ്ടാണോ നിങ്ങൾ എതിർക്കുന്നത്? ഇത് ശരിയല്ല. പ്രേംചന്ദ് അഗർവാളിന്റെ ഈ വാക്കുകൾ നിയമസഭയ്ക്കുള്ളിൽ ശക്തമായ പ്രതിഷേധത്തിനായിരുന്നു വഴിവെച്ചത്. തുടർന്നുണ്ടായ ചൂടേറിയ വാദപ്രതിവാദത്തിനിടെ രോഷാകുലനായ അദ്ദേഹം അസഭ്യമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെ മലയോര സമൂഹങ്ങളും പ്രതിപക്ഷവുമടക്കം അദ്ദേഹത്തിനെതിരെ വ്യാപക പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തുകയായിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് പ്രതിഷേധത്തിന്റെ ഭാഗമായി ശവയാത്ര ഉൾപ്പെടെ നടത്തുകയും ചെയ്തു. തുടർന്ന് BJP സംസ്ഥാന നേതൃത്വം നേരത്തെ അഗർവാളിനെ വിളിച്ചു വരുത്തി സംയമനം പാലിക്കാൻ നിർദ്ദേശം നൽകുകയുണ്ടായി. എന്നാൽ പ്രതിഷേധത്തിൽ പ്രേംചന്ദ് ഖേദം പ്രകടിപ്പിച്ചെങ്കിലും പ്രതിഷേധങ്ങൾ അടങ്ങിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഒടുവിൽ സഹികെട്ട് രാജിവെച്ചത്. എന്തായാലും ധനമന്ത്രിയുടെ രാജി വലിയ നാണക്കേടാണ് BJPക്ക് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.